കുറേ ദിവസമായി റെസിപ്പികളൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മുടെ സോയാബീനാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സോയാബീനെ കുറച്ച് ഉപ്പും വെള്ളവും കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അത് നമ്മൾ ചെയ്യേണ്ടത് അതാണ് കേട്ടോ. സോയാബീനൊക്കെ പല രീതിയിൽ ഉണ്ടാക്കാറുണ്ട്. ചപ്പാത്തിക്കും ചോറിനൊക്കെ പറ്റുന്ന നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതായത് നന്നായ രീതിയിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്ന ഇതിൽ വെള്ളം ഉണ്ടാവും, അത് നന്നായിട്ട് പിഴിഞ്ഞ് കളയണം കേട്ടോ. പിഴിഞ്ഞ് കളഞ്ഞതിന് ശേഷം ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുക്കണം. ഇപ്പം നിങ്ങളുടെ കയ്യിലുള്ളത് നമ്മൾ ചെറിയ സോയാബീൻ ആണെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ദാ ഇതിലെ വെള്ളമൊക്കെ ഒന്ന് ഞാൻ പിഴിഞ്ഞ് കളഞ്ഞിട്ട് ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്യാൻ പോവാണേ. വെള്ളമെല്ലാം പിഴിഞ്ഞ് കളഞ്ഞാൽ മാത്രമേ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ഇനി അതിലേക്ക് വേണ്ടുന്ന മസാല എന്ന് പറഞ്ഞാൽ 4 സവാള, ഒരു 4-5 പച്ചമുളകും ഒരു 6-7 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഇതെല്ലാം ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സോയാബീനെല്ലാം അരിഞ്ഞ് ചെറിയ പീസുകളാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1 ടേബിൾ സ്പൂൺ മീറ്റ് മസാലയും ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും, ഉപ്പ് ചേർത്ത് നമ്മൾ വേവിച്ചായതുകൊണ്ട് ഉപ്പ് ചേർക്കണ്ട. അപ്പോൾ നല്ല രീതിയിൽ തിരുമ്മി യോജിപ്പിക്കുക. നല്ല രീതിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മസാലയൊക്കെ എല്ലാ സൈഡിലും എത്താൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ അതൊന്ന് തിരുമ്മി യോജിപ്പിച്ച് മാറ്റി വെക്കുക. അപ്പോൾ നമ്മൾ സവാളയൊക്കെ ഒന്ന് വാട്ടാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അതിലേക്ക് ചേർക്കുന്നത് ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ നമ്മുടെ മീറ്റ് മസാല. ഇത്രയും കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഇളക്കി യോജിപ്പിക്കുക. ഇനി അതിൽ ചേർക്കുന്നത് 2 തക്കാളി ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, അതും ചേർക്കണം. നമ്മൾ തിരുമ്മി യോജിപ്പിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ സോയാബീൻ ഇല്ലേ, അതും കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ നമ്മൾ ഗ്യാസ് സ്റ്റൗവിൽ വെച്ച് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്ന വരെ നല്ല രീതിയിൽ റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ അത് നമുക്ക് ഇതെല്ലാം യോജിപ്പിച്ചിട്ട്, അതായത് മസാലയൊക്കെ ചേർത്ത് നല്ല രീതിയിൽ യോജിപ്പിച്ചിട്ട് നമുക്ക് സ്റ്റൗവിൽ വെച്ച് ഇത് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇത് സ്റ്റൗവിൽ ഇരിക്കട്ടെ. ആ സമയത്ത് നമുക്ക് വേറെ കുറച്ച് പണിയുണ്ട്. ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിച്ചതങ്ങോട്ട് ചതച്ചതങ്ങോട്ട് ചേർക്കുക. ഹാഫ് ടീസ്പൂൺ ഉപ്പ്, 1 ടേബിൾ സ്പൂണോളം കണക്കാക്കി സോയാ സോസ്, പിന്നെ ഒരു 4 മുട്ട. ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് ചിക്കി എടുക്കുക കേട്ടോ. നമ്മൾ മുട്ട തോരനൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ചിക്കി എടുക്കാറില്ലേ, അതുപോലെ നമ്മൾ നന്നായിട്ട് ചിക്കി എടുക്കണേ. ഇത് നന്ന രീതിയിലൊന്ന് ബീറ്റ് ചെയ്യുക. അതിന് ശേഷം ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇതൊന്ന് ചിക്കി എടുക്കുക കേട്ടോ. നല്ല ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. മാക്സിമം ഡ്രൈ ആക്കി കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. അപ്പം നമ്മുടെ സോയാബീനും മസാലയൊക്കെ നമ്മളെ സ്റ്റൗവിൽ തന്നെ ഇരിപ്പുണ്ട്. അതൊരു സൈഡിൽ തന്നെ ഇരിക്കട്ടെ. കുറച്ച് എണ്ണയും കൂടെ ഒക്കെ ഒഴിച്ച് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഡ്രൈ ആക്കിയാണ് എടുക്കുന്നത്. ഗ്രേവി ഒട്ടുമില്ല, ഡ്രൈ ആയിട്ടുള്ളൊരു റെസിപ്പി. അപ്പം നമ്മളിതാ അതെല്ലാം ഒന്ന് ചിക്കി എടുത്തിട്ടുണ്ട്, മുട്ടയെല്ലാം കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ടിട്ടാണ് ഞാൻ അതിൻ്റെ വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ നമ്മളിതാ സോയാബീൻ്റെ മസാല റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചിക്കി വെച്ചിരിക്കുന്ന നമ്മളുടെ മുട്ടയില്ലേ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കുക. എന്ന് വെച്ചാൽ ഞാൻ മസാല എല്ലാത്തിലും നന്നായിട്ട് പിടിക്കണം കേട്ടോ.
നമ്മുടെ സോയാബീൻ്റെ മസാലയും സോയാബീനും മുട്ടയും എല്ലാം കൂടി നല്ല രീതിയിൽ അങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കാം. ചോറിന് കഴിക്കാം, ചപ്പാത്തിക്ക് കഴിക്കാം, പൊറോട്ടയ്ക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. പിന്നെ വേണമെന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ലാസ്റ്റായിട്ട് കുറച്ച് ഗരം മസാല ഒന്ന് തൂക്കി കൊടുക്കാം കേട്ടോ. ഗരം മസാല ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, സംഭവം വളരെ ടേസ്റ്റിയാണ്. ചപ്പാത്തിക്ക് പറ്റിയ ഒരു ഐറ്റമാണ്, ഡ്രൈ ആയിട്ടുള്ള ഒരു ഡിഷാണ്. അപ്പം നമുക്ക് ദേ മാറ്റാം കേട്ടോ. റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിയും ചോറിനും അല്ലെങ്കിൽ റോളൊക്കെ ഉണ്ടാക്കാനൊക്കെ പറ്റിയതാണ് കേട്ടോ. പിന്നെ ഇത് വെച്ച് തന്നെ ഒരു ഫില്ലിങ് വെച്ച് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സമോസ ഉണ്ടാക്കാം. അതിൻ്റെ റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ സോയാബീൻ എഗ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി റെസിപ്പിയാണ്, കണ്ടില്ലേ, നല്ല ടേസ്റ്റിയാണ്. ഇതുവരെ ആരും ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ചോറിനും ചപ്പാത്തിക്കൊക്കെ പറ്റിയാണ് കേട്ടോ. ഇതുകൂടെ വേണമെന്നുണ്ടെങ്കിൽ റൈസും കൂടെ ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് വേണമെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ പുതിയൊരു ഐറ്റം ആയിക്കോട്ടെ, അങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ സെർവ് ചെയ്യാം. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ bye. Thank you for watching.